Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇപ്പോൾ വീഡിയോ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്നൊരു ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, നിങ്ങളത് കൂടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നോക്കാം. കോൺഷ്യസ്നെസ്. അപ്പോൾ കുറച്ച് കാലമായി നമ്മളുടെ ഡിവൈൻ മെസ്സേജിലെല്ലാം കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഗൈഡൻസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ബാക്കി വരുന്നില്ല എന്നല്ല, പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഇത് കാണുന്നതാണെന്ന് ആണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് കൂടുതലായിട്ട് വരുന്നത്. ഇതിൽ കോൺഷ്യസ്നെസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അവബോധത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. നമ്മളുടെ ആ ഒരു പ്യുവർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു സോളിൻ്റെ ആ ഒരു ഒരു എവേക്കണിങ് സ്റ്റേജിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള തിരിച്ചറിവും ഈ സമയം കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ പല സ്പിരിച്വൽ എക്സ്പീരിയൻസസും നിങ്ങൾ ഈ സമയം നിങ്ങൾക്കത് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിലൊരു മെഡിറ്റേഷനാണ് പറയുന്നത്. പലരും നിങ്ങൾ പലരും ബുദ്ധനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധൻ്റെ ഡിവോട്ടീസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാരും ബുദ്ധൻ്റെ ഡിവോട്ടീസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നേപ്പാളിൽ പോകണമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു ചാനൽ കാണുന്ന, ഈ ഒരു വീഡിയോ ഫോളോ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും നിങ്ങൾക്ക് ബുദ്ധൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ആ ബുദ്ധ ഭഗവാനെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിനുള്ളൊരു ഫലം കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്.
വീണ്ടും അടുത്ത് വന്നിട്ടുള്ളത് റിസെപ്റ്റിവിറ്റിയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഇതൊരു നിങ്ങളുടെ സഹസ്രാരം ഓപ്പൺ ആകുന്ന ഒരു എനർജിയാണ്. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഷഫിൾ ചെയ്തെടുക്കുന്ന കാർഡ്സാണ്. പക്ഷേ ഇതിൽ വരുന്ന മെസ്സേജസ് എല്ലാം ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ മെസ്സേജാണ് എല്ലാം കിട്ടുന്നത്. ഇതിൽ നിങ്ങളുടെ സഹസ്രാരം ഓപ്പൺ ആണ് എന്നാണ് കാണുന്നത്. മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ചെയ്യാൻ ഒരു ചിലപ്പോൾ തടസ്സങ്ങൾ വരുന്ന ആൾക്കാർ ആ തടസ്സങ്ങളൊക്കെ മറികടന്ന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. കാരണം ഇതിനകത്തൊരു കുണ്ടലിനി അവേക്കണിങ്ങിൻ്റെ പ്രോസസ്സ് നടക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിലെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഒരു ഇട പിങ്കള നാഡികളിൽ സുഷുമ്നയെ ചുറ്റി ഇങ്ങനെ മുകളിലോട്ട് നിങ്ങളുടെ എനർജി മുകളിലോട്ട് ഓരോ ചക്രങ്ങളെയും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ്. ചില ആൾക്കാർക്ക് അത് സഹസ്രാരത്തിലെത്തി നിൽക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് പല തരത്തിലുള്ള ഒരു തടസ്സങ്ങളും ഇതിനകത്ത് ഉണ്ടായിരിക്കും. ചില ചിലർക്ക് ഒരു ബാക്ക് പെയിൻ ഉണ്ടായിരിക്കാം, ഹാർട്ട് ചക്രയിൽ ഭയങ്കര പെയിൻ വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, വയറ്റിന് അസ്വസ്ഥ ഉണ്ടായിരുന്ന ആൾക്കാർ ഉണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഈ നമ്മൾ ത്രോട്ട് ചക്രയിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ത്രോട്ട് ചക്ര ചക്ര ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്യും, ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകും. പിന്നെ ചില ആൾക്കാർക്ക് ഈ ഒരു ആജ്ഞ ആജ്ഞയുടെ അവിടെ വന്ന് ഈ ഒരു ആ ഒരു എനർജി ബ്ലോക്ക് ആയിട്ടുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ കുറേ തോട്ട്സ്, നിങ്ങൾ വേണ്ടാത്ത ചില കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും. ചില ആൾക്കാർക്ക് ഈ സമയം ഒരു ഒരു ഈ ഒരു അടുത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരു നെഞ്ചുവേദന പോലെയുള്ള അല്ലെങ്കിൽ ഹൃദയത്തിൽ ഭയങ്കര ഭാരമൊക്കെ തോന്നുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ ആ ഒരു കുണ്ടലിനി ആ കുണ്ടലിനി ശക്തി ഉണർന്ന് നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ വന്ന് ബ്ലോക്കായി നിൽക്കുന്നുണ്ടായിരിക്കാം. ഇതിൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളുടെ മുന്നേ നമുക്കുണ്ടായ വേദനകൾ അതൊന്നും നിങ്ങൾ റിലീസ് ചെയ്യാതെ നിങ്ങളത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അത് ഇപ്പം മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, ഒരുപാട് വേദനയിലൂടെ കടന്നു വന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ പറ്റൂല, മനുഷ്യരാണ്. അപ്പം നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ ഹാർട്ട് ചക്രയിലൊരു പെയിനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ആ കുണ്ടലിനി ശക്തി ഒരു ഹാർട്ട് ചക്ര വരുന്ന വന്നൊക്കെ ആ ബ്ലോക്കായി നിൽക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ കൃത്യമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ആ ഒരു കുണ്ടലിനി അവേക്കണിങ്ങിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ തുരീയം എന്ന് പറയുന്ന ആ പുസ്തകം നിങ്ങൾ വാങ്ങി വായിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ആ ഒരു എവേക്കണിങ് പ്രോസസ്സൊക്കെ ഏതുവരെ ആയി, അതെങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ സമയം തന്നെ ധാരാളം സ്പിരിച്വൽ എക്സ്പീരിയൻസസ് കിട്ടുന്നുണ്ടായിരിക്കാം, അല്ലാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കത് മനസ്സിലാകുന്നു, തിരിച്ചറിയാനും പറ്റുന്നു എന്നാണ് കാണുന്നത്.
സ്ട്രെസ്സാണ്. അപ്പം ഇതിൽ കുറേ ആൾക്കാർക്ക് സ്ട്രെസ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഭയങ്കര ടെൻഷൻ പിടിച്ച ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. നമ്മൾ അവയർനെസ്സാണ് ഇതിൽ, സ്ട്രെസ്സാണ്. ഇതിനകത്തൊരു മങ്കി ആണ് കാണുന്നത്. മനസ്സിലായല്ലോ? നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു കൺട്രോള്, നമ്മളുടെ നമ്മൾ പറയാറുണ്ടല്ലോ മങ്കി മൈൻഡാണെന്ന് പറയാറുണ്ട്. അപ്പോൾ മങ്കി മൈൻഡ് എന്ന് പറഞ്ഞാൽ ഒരിടത്തും ഉറച്ച് നിൽക്കാതെ ഇങ്ങനെ ചാടി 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 നിൽക്കുന്ന ഒരു മനസ്സാണ് മനുഷ്യൻ്റെത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയം പറയുന്ന അനുസരിച്ചൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ മനസ്സിങ്ങനെ കുരുക്കിക്കൊണ്ടേയിരിക്കും. നമ്മൾ എത്ര ശാന്തമായിരുന്നാലും മനസ്സിൽ വന്ന് ആ എന്നാലും ഒന്നങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു പ്രതീകമാണ് ഈ ഒരു മങ്കി. ഈ ഒരു മങ്കിയാണ് നിങ്ങളുടെ ഈ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് മങ്കിയാണെന്നാണ്. മങ്കി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. ഇതനുസരിച്ച് മങ്കി പറയുന്നതനുസരിച്ചാണ് നിങ്ങൾ നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കുന്നത്. അപ്പം നമ്മൾ ആ മനസ്സ് ആകുന്ന കുരങ്ങനെ അത് നമ്മൾ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. ആ മനസ്സിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലായിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് എപ്പോഴും മെഡിറ്റേറ്റ് ചെയ്യണം, പ്രാണായാമം ചെയ്യണം എന്നൊക്കെ പറയുന്നത്. നമ്മൾ പ്രാണായാമം കുറച്ച് നേരം, കുറച്ചധികം നേരം ചെയ്താൽ മാത്രമേ മെഡിറ്റേഷനിൽ നമുക്ക് ഏകാ ഏകാഗ്രത കിട്ടുള്ളൂ. പലരും ചോദിക്കാറുണ്ട് മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഏകാഗ്രത കിട്ടുന്നില്ല എന്തുകൊണ്ടാണെന്ന്. അത് നമ്മുടെ മനസ്സ് ഏകാഗ്രമായി ഇരിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പ്രാണായാമം ചെയ്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ പ്രാണായാമം ചെയ്താൽ മനസ്സ് നമ്മ നിങ്ങളുടെ വരുതിക്ക് വന്നോളും. അപ്പോൾ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ്. അവയർനെസ്സാണ്. ഇത് കണ്ടല്ലോ, ഇതും ഒരു കോൺഷ്യസ്നെസ്സാണ്. ആ നിങ്ങളുടെ ശുദ്ധബോധത്തിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ്. നമ്മളുടെ യഥാർത്ഥ നമ്മളുടെ ഉള്ളിലുള്ള യഥാർത്ഥത്തിലുള്ള ആ ഒരു സൗമ്യമായ ഒരു രൂപമാണത്. ഇത് കണ്ടല്ലോ, ഇതൊരു ബുദ്ധൻ്റെ രൂപമാണ്. ആ ഒരു അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോളിൻ്റെ യഥാർത്ഥ പവർ മനസ്സിലാക്കാനുള്ളൊരു സമയമാണ് എന്നുള്ളതാണ്. ഇത് ഡിവൈൻ മെസ്സേജ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുവരെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് മാത്രം സംസാരിക്കുന്നത്. ബാക്കി നമുക്ക് നോക്കാം എന്തൊക്കെ വരും എന്ന് നോക്കാം. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇതായിരിക്കണം ആവശ്യം. അതുകൊണ്ടായിരിക്കും ഈ ഒരു മെസ്സേജസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ അവയർനെസ് ആണ്, പല കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്.
വീണ്ടും വന്നിട്ടുള്ളത് മാസ്റ്ററാണ്. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ മാസ്റ്ററാണെന്ന് മനസ്സിലാക്കുക. നമ്മളാണ് നമ്മളുടെ മാസ്റ്റർ. അപ്പോൾ നമ്മളുടെ ആ ഒരു ഇത് ഓഷോ രജ രജനീഷ് അദ്ദേഹത്തിൻ്റെ ടാരോ കാർഡ്സാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് ഇത് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ കാർഡാണ് ഈ ഒരു ഡെക്കിനകത്തുള്ളത്. നമ്മളായിരിക്കണം നമ്മളുടെ മാസ്റ്റർ. നമുക്ക് വേറൊരു മാസ്റ്റർ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയാണ് നമ്മളുടെ മാസ്റ്റർ. അപ്പോൾ അപ്പോൾ നമുക്ക് പുറത്ത് നമ്മളെ നിയന്ത്രിക്കാനുള്ള ശക്തികളില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ. നമ്മളാണ് നമ്മളെ നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രി നിയന്ത്രിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു സ്നേഹവും സന്തോഷവും സമാധാനവും എന്നുള്ള ആ സോളിൻ്റെ യഥാർത്ഥ ഗുണങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകുമ്പോഴാണ് ആ ഒരു അവയർനെസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നാണ്. കണ്ടീഷനിങ് ആണ്. പലരും നമ്മൾ പല കാര്യങ്ങളും കണ്ടീഷൻ ചെയ്ത് വെക്കും. ഇതിങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ, ഇതിലപ്പുറം ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റൂല, കാരണം ഞാൻ വളർന്ന സാഹചര്യം ഇതാണ്. പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ ആ ഒരു സാഹചര്യത്തിലാണ് വളർന്നത്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, എന്നെ ഒരുപാട് അടിച്ചമർത്തി വളർത്തിയതാണ്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പുറത്തെ ആൾക്കാരെന്ത് പറയും, ഞാൻ ഇപ്പോൾ ഇത്രയും കാലം ഇങ്ങനെ ഇരുന്നിട്ട് ഇനി ഇപ്പോൾ മാറിയാൽ പുറത്തെ ആൾക്കാരെന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്ത് പറയും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിൽ ഒറ്റയ്ക്കാണ് വന്നത്. എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോകേണ്ടതും. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണം. നമ്മൾ എപ്പോഴും മറ്റുള്ളവർ പറഞ്ഞു വച്ചിട്ടുള്ള ആ ഒരു ഇതിനനുസരിച്ച് നമ്മൾ പോവുകയല്ല. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക. തെറ്റ് മീൻസ് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. പക്ഷേ നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത്, നമ്മളുടെ സോൾ പർപ്പസ് എന്താണോ അത് നമുക്ക് സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ എല്ലാം ഇങ്ങനെ അടിച്ചമർത്തി മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടാകുന്ന സമയം നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കണ്ടീഷൻ ചെയ്ത് വെക്കേണ്ട ഒരു കണ്ടീഷനിലുമില്ല. ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് വിടുക, എല്ലാം ഫ്രീ ആയിട്ട് വിടുക. നമ്മൾ ഇങ്ങനെ പറ്റുള്ളൂ, എനിക്കിങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ എനിക്കിങ്ങനെ പറ്റുള്ളൂ, എനിക്കല്ലാതെ പറ്റൂല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് അതൊരു കണ്ടീഷനിങ് ആണ്. അതൊക്കെ വിട്ടിട്ട് നമ്മൾ ഫ്രീഡത്തോടെ ജീവിക്കുക. നമ്മൾ നമ്മളുടെ സോളിനെ പൂർണ്ണമായി അതിൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിലെ സ്വാതന്ത്ര്യത്തിലേക്ക് വിട്ടുകൊടുക്കാനാണ് പറയുന്നത്. അപ്പം എന്തും ചെയ്യാൻ നമുക്ക് പറ്റും, നമുക്ക് ഇന്നതേ പറ്റുള്ളൂ എന്നൊന്നുമില്ല, എന്തും പറ്റും എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾ തിരിച്ചറിയണം ഈ ഒരു സമയം.
മൊമെൻറ്റ് മൊമെൻ്റാണ്. നിങ്ങൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനാണ്. നമ്മൾ പാസ്റ്റിലും ഫ്യൂച്ചറിലുമാണ് നമ്മൾ പൊതുവേ ജീവിക്കുന്നത്. പാസ്റ്റിൽ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ, നമ്മളെ വേദനിപ്പിച്ച വ്യക്തികൾ, നമ്മളെ ചതിച്ച വ്യക്തികൾ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ, ഇത് ഇതിലൊക്കെയാണ് നമ്മൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോഴും നമ്മൾ ആലോചിക്കുന്നത് പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്ത് വരുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ ഈ നിമിഷത്തെ മനസ്സിലാക്കുക. ഈ നിമിഷത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഈ നിമിഷത്തിൽ നമുക്ക് ആലോചിച്ച ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പറ്റുമെന്നുള്ളവർ, വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ എക്കാർട്ട് ടോളയുടെ the power of now എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. നിങ്ങളത് വാ വാങ്ങിച്ച് വായിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഈ നിമിഷത്തിൽ ഈ നിമിഷത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള ഒരു അത് ആ ടെക്നിക്സ് അദ്ദേഹം ആ പുസ്തകത്തിൽ നന്നായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതലും നമ്മൾ പുസ്തകം വാങ്ങി വായിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ, ഒരു യോഗിയുടെ ആത്മകഥ, the power of now, പിന്നെ ഈ സാറിൻ്റെ തുരിയം, ദേവരാജ് സാറിൻ്റെ തുരിയം എന്ന് പറയുന്ന പുസ്തകം, പിന്നെ the power of your subconscious mind, അങ്ങനെയുള്ള നമ്മളുടെ മൈൻഡിനെ നിയന്ത്രിക്കാൻ പറ്റുന്നതും നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ളതുമായിട്ടുള്ള കുറേ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങി വെക്കുക. അത് ദിവസവും ഒരു പത്ത് പേജെങ്കിലും നമ്മളൊന്ന് വായിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം കൊണ്ടുവരും. അത് നമ്മൾ ഈ മൊബൈൽ വായിക്കുന്നത് പോലെയൊന്നുമല്ല, മൊബൈലിൽ നോക്കുന്നതോ അതുപോലെയൊന്നുമല്ല, നമ്മളൊരു ബുക്ക് വായിക്കുന്നത് എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു പൂർണ്ണത കിട്ടൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇത് എൻ്റെ വിശ്വാസമാണ്. നമ്മൾ പുസ്തകം വായിക്കുന്ന ഒരു ഇത് നമ്മൾ മൊബൈലിൽ വായിക്കുമ്പോഴൊന്നും കിട്ടാറില്ല, ഒരു പേജ് മറിച്ച് വായിക്കുന്ന ഒരു സുഖമൊന്നും കിട്ടാറില്ല. അപ്പോൾ എനിക്കങ്ങനെ കിട്ടാറില്ല. നിങ്ങൾ അങ്ങനെ പുസ്തകം ഓൺലൈനിൽ എല്ലാ പുസ്തകങ്ങളും ഉണ്ട്, ആ പുസ്തകങ്ങൾ നിങ്ങളൊന്ന് വാങ്ങി സൂക്ഷിക്കുക. ഒരു പത്ത് പേജ് വീതം ദിവസവും നിങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും. ഓഷോയുടെ പുസ്തകങ്ങളുണ്ട്, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതും വാങ്ങി വായിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു നിമിഷം എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതിൽ അത് മാത്രം ചെയ്യുക. നിങ്ങൾ പാസ്റ്റിലും ഫ്യൂച്ചറിലൊന്നും പോകാതെ ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കുക. ഫ്ലവറിങ് ആണ് ഇത്. നിങ്ങളിലേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നു എന്ത് എന്താണ് എനിക്ക് എനിക്ക് മാത്രം അനുഗ്രഹങ്ങളൊന്നും വരാത്തത്, ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടാത്തത് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നു വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല പലപ്പോഴും. കാരണം നമ്മൾ ഓവർ തിങ്ക് ചെയ്യുന്നു, നമ്മൾ പ്രസൻറ്റിലല്ല ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വേറെ കാട് കയറി ചിന്തിക്കുന്ന സമയം നമ്മളുടെ ഉള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്കുള്ള നന്മകൾ, നമ്മളുടെ ലൈഫിൽ നമ്മളുടെ കൂടെയുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി കൂടുതൽ കൂടുതൽ ചിന്തിക്കുക. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ, വേറെ ഒന്നുമില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, ഭഗവാനെ നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും നമ്മളുടെ ശരീരത്തിനെ കൊണ്ട്. അപ്പം നല്ലൊരു ശരീരം തന്നു, ആരോഗ്യം തന്നു, അതിന് നന്ദി. നമുക്കൊരു നല്ല വീടുണ്ടെങ്കിൽ, വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒരു റെൻ്റ് അല്ലാത്തൊരു ഹൗസിൽ ജീവിക്കുന്ന ആൾക്കാർ, അത് മാത്രം മതി നിങ്ങൾ അത് നന്ദി പറയാൻ. നമുക്ക് ഉള്ള കാര്യങ്ങളെ കണ്ടുപിടിച്ച് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. മനസ്സിലെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള അവസരം ദൈവം തരുള്ളൂ. നമ്മൾ എല്ലാ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നത് നല്ലതായിരിക്കും. നമുക്ക് കിട്ടാൻ പോകുന്നതും നമുക്കിപ്പോൾ ഉള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ സന്തോഷപൂർവ്വം സ്നേഹത്തോടെ നന്ദിയോടെ എഴുതി വെക്കുക. എനിക്ക് ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ട്, നല്ല ആരോഗ്യം ഉണ്ടായതിനായി നന്ദി, എനിക്ക് നല്ലൊരു വീടുള്ളതിനായി നന്ദി, കുട്ടികളുള്ളതിനായി നന്ദി, ഇത് നല്ല ഭക്ഷണം കിട്ടുന്നതിനായി നന്ദി, അങ്ങനെ എഴുതി വെക്കുക. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്തോറും ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനുള്ള കുറേയധികം കൂടുതൽ കാര്യങ്ങൾ ദൈവം നമുക്ക് തരും എന്നുള്ളതാണ്. പാർട്ടിസിപ്പേഷനാണ് ഇത്, ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ളൊരു ഇതുണ്ട് എന്നാണ് കാണുന്നത്. അത് വിവാഹമാകാം, ബർത്ത്ഡേ ആകാം, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ പുറത്തു പോകുന്നതായിരിക്കാം. ഇത് കൂടുതലൊരു വീട്ടിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊരു കൂടിച്ചേരലാകാം. എക്സ്പീരിയൻസിങ് ആണ്. അപ്പോൾ പുതിയ പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കൂടുതൽ നിങ്ങൾ നാളെ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയും കൂടെ ഉണ്ട് ഇതിനകത്ത്. കൂടുതൽ പ്ലാൻ ചെയ്യുന്നു. പിന്നെ അത് കൂടുതലും നിങ്ങളൊരു വേറെ എവിടെയെങ്കിലും രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് കൂടുതൽ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ വളരെ സന്തോഷമുള്ള പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഷെയറിംഗ് ആണ്. ഇത് ടെൻ ഓഫ് കപ്സ്, ഇത് ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണിത്. ക്യൂൻ ഈ ഷെയറിംഗ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങളുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിട്ട് ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതിൽ സന്തോഷിച്ചിരിക്കുക. സപ്രഷനാണ്. കുറച്ച് കുറച്ച് ആൾക്കാർ ശരിക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ആലോചിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച് ആലോചിച്ച് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാരുടെ എനർജിയും കുറച്ച് ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതൊക്കെ മാറ്റിക്കളയുക. നമ്മൾ എന്നായാലും നമ്മൾ വിഷമിക്കുന്ന ആൾക്കാർക്ക് ആ സ്ട്രഗിളിന് ഒരു എൻഡ് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക. അങ്ങനെ ഇല്ലാത്ത ഒരാൾ പോലും ഭൂമിയിലില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇല്ലാത്തവർ, അങ്ങനെ കിട്ടാത്തവരാണെങ്കിൽ അവർ അത്രമാത്രം ബാഡ് കർമ്മ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. നമ്മളിപ്പോൾ എത്രമാത്രം വിഷമിക്കുന്നോ അത്രമാത്രം ഒരു ഹയർ ലെവലിലേക്ക് പോകാനും ദൈവം നമുക്ക് ഒരു സാധ്യത തരും. അത് ഈ ജന്മത്തിൽ തര തന്നെ തരും. വേറെ അടുത്ത ജന്മമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കർമ്മ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ജന്മം നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ഈ ജന്മം തിരിച്ചറിഞ്ഞ് തിരുത്തി കഴിഞ്ഞാൽ കർമ്മ എന്തായാലും റിഡ്യൂസ് ആകും. നമുക്കൊരു നല്ല ജീവിതം കിട്ടാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സാധ്യതകളും ദൈവം തരുകയും ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. ടോർച്ചാണ്. Spiritual development, enlightenment and awareness and understanding ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു സമയം സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിലും എൻലൈറ്റ്മെൻറ്റിലേക്കും പോകുന്നു എന്നുള്ളതാണ് ഒരു അവയർനെസ്. ഈ കിട്ടിയ കാർഡുകൾ തന്നെയാണ് നമുക്ക് കോൺഷ്യസ് കോൺഷ്യസ്നെസ്സും അവയർനെസ്സും ഒക്കെയാണ് മാസ്റ്ററും ഒക്കെയാണ് കിട്ടിയുള്ളത്. ഇത് ഇത് തന്നെയാണ് ഇന്നത്തെ ഒരു എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ ഹൈലി സ്പിരിച്വൽ ആണ് എന്നുള്ളൊരു കാര്യം നിങ്ങളെ ബോധ്യ ബോധ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിയുന്ന ഒരു സമയമാണിത്. ഓൾഡർ മാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു കുറച്ച് പ്രായമുള്ള ആരിൽ നിന്നെങ്കിലും ഒരു ഒരു ഗൈഡൻസ് എടുക്കുന്ന എനർജി ആയിരിക്കാം. ആപ്പിളാണ്. ടെംപ്റ്റേഷൻ will test you എന്നാണ് വന്നിട്ടുള്ളത്. ഒരു എന്തെങ്കിലും ഒരു പ്രലോഭനത്തിൽ അകപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വിൻചിംസാണ്. Peace and harmony. നിങ്ങളുടെ ജീവിതത്തിൽ പീസും ഹാർമണിയും കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ സൗകര്യാർത്ഥം മറ്റുള്ളവരിൽ കൊടുക്കും. അവരിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് സന്തോഷം തരുമോ, ഞാനൊന്ന് സന്തോഷിക്കട്ടെ എന്ന് ബെഗ് ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിലാണുള്ളത്. അത് നിങ്ങൾക്ക് ആവശ്യാനു ആവശ്യാനുസരണം യഥേഷ്ടം നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാം. നിങ്ങളിത് ഹോൾസെയിലായിട്ട് വേറൊരാളിനെ കൊടുത്തിട്ട് കുറച്ച് റീറ്റെയിലായിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, നിങ്ങളുടെ ചിന്തകളാണ്. എൻ്റെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം ഈ ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യമാണെന്ന് ചിന്തിക്കുന്ന എല്ലാ ആൾക്കാർക്കും അതങ്ങനെ അല്ല എന്നുള്ള തിരിച്ചറിവ് വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്.
ഈ ഒരു ഇതിൽ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങൾ കാ ഇടുന്ന മെസ്സേജ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷവും സ്നേഹവും ശരിക്കും കടപ്പാ കടപ്പാടും ഒക്കെ നിങ്ങളോടുണ്ട്. പിന്നെ ഫോൺ വിളിക്കുന്ന എല്ലാവർക്കും ഫോൺ എടുക്കാൻ പറ്റൂല. നിങ്ങൾക്കറിയാം എത്രമാത്രം ആൾക്കാരായിരിക്കും ഒരു ദിവസം നമ്മളെ കോൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ ദയവായി നിങ്ങൾ വിളിക്കാതെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഞാൻ മറുപടി തരും. പിന്നെ കുറച്ച് നേരം സംസാരിക്കാനുണ്ടെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല, കാരണം സമയമില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടി ഞാൻ റീഡിങ് എടുക്കുന്നത്. നിങ്ങൾ റീഡിങ് കാണുക, ഞാനെന്ന വ്യക്തിയല്ല നിങ്ങൾക്ക് നിങ്ങൾ അറിയേണ്ടത്. എന്നിലൂടെ ദൈവം നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് ആണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ ഒന്ന് സംസാരിക്കാനുള്ള കുറച്ച് സമയം തരുമെന്ന് ചോദിച്ച് കുറേ ആൾക്കാർ വിളിക്ക് വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടുതൽ നിരാശരാകുകയാണ് ചെയ്യണത്. ഞാൻ അപ്പം നിങ്ങൾ വിചാരിക്കരുത് യൂട്യൂബിൽ ഒന്ന് ഭയങ്കര ഇതായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ ഇവരെ വിളിച്ചിട്ട് അവരെ എടുക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്ന കുറേയധികം ആൾക്കാരങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നതാണ്, ഞാനും ഒരു ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരാളാണ്, ഒരു വൈഫാണ്, എനിക്ക് കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, കുറേയധികം തിരക്കുകളുണ്ട്. പിന്നെ റീഡിങ്സും ഈ വീഡിയോ ഒക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും എന്നെ നേരിട്ട് സംസാരിക്കാൻ ഞാനത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല, എനിക്ക് സമയമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ റീഡിങ്സ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ കിട്ടും. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കെന്ത് സൊല്യൂഷനാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്? അപ്പോൾ ദൈവം തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിതിലൂടെ മനസ്സിലാക്കുക. നിങ്ങൾ എന്നെ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.